ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിന് കൊടുത്ത വമ്പൻ വികസനങ്ങളുടെ വാക്ക് പാലിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. തൃശൂരിനെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് ഇപ്പോൾ ധാരണയായിരിക്കുകയാണ് സഹമന്ത്രി ഇടപെട്ട്. ഇതോടെ സാംസ്കാരിക നഗരത്തിന്റെ പ്രൗഢി ചോരാത്ത രീതിയിലുള്ള വികസനങ്ങളാണ് തൃശൂരിൽ വരാൻ പോകുന്നത്. thrissur റെയിൽവേ സ്റ്റേഷൻ വികസന പദ്ധതി മുൻപ് അംഗീകരിക്കപ്പെട്ടിരുന്നെങ്കിലും കെട്ടിടത്തിന്റെ രൂപരേഖയിൽ തീരുമാനമുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തൃശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിക്ക് കൊടുത്ത വോട്ടിന് വികസനത്തിന്റെ പേരിൽ തിരിച്ച് നൽകിയിരിക്കുകയാണ് സുരേഷ് ഗോപി. തൃശൂരിലെ പരാജയത്തിലും തൃശൂരിനെ പിടിച്ചു നിന്ന സുരേഷ് ഗോപി തൃശൂരിന് ഇതിനോടകം തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നത് വലിയ വമ്പൻ പ്രഖ്യാപനങ്ങൾ തന്നെയാണ്. ഇപ്പോഴിതാ തൃശൂരിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ യാഥാർത്ഥ്യമാക്കുകയാണ് കേന്ദ്രമന്ത്രി ചെയ്യുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർദ്ദേശിച്ച ചില മാറ്റങ്ങൾ കൂടി ഉൾക്കൊണ്ടാണ് ഇപ്പോൾ പുതിയ തീരുമാനമുണ്ടായിരിക്കുന്നത്. ജില്ലാ കളക്ടറും ജനപ്രതിനിധികളും ഉന്നത റെയിൽവേ ഉദ്യോഗസ്ഥരും പങ്കെടുത്ത യോഗത്തിലാണ് റെയിൽവേ സ്റ്റേഷൻ സംബന്ധിച്ച തീർപ്പ് ഉണ്ടായിരിക്കുന്നത്. ആരാധനാലയങ്ങളുടെ നാടുകൂടിയായ തൃശൂരിൽ പൈതൃകവും ആധുനികതയും സംയോജിക്കുന്ന വിധത്തിലുള്ള റെയിൽവേ സ്റ്റേഷൻ കെട്ടിടമാണ് നിലവിൽ വരുന്നത്. മൊത്തം മുന്നൂറ്റി തൊണ്ണൂറ് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപ ചിലവ് വഹിക്കുന്നതാണ് പുതിയ പദ്ധതി. രാജ്യത്തെ മറ്റു പല നഗരങ്ങളിലും വിമാനത്താവളങ്ങൾക്ക് സമാനമായി നിർമ്മിച്ച സ്റ്റേഷനുകളുടെ മാതൃക തന്നെയാണ് നൂതന രീതിയിൽ ഇവിടെയും പിന്തുടരുക. വരാനും പോകാനും വ്യത്യസ്ത കവാടങ്ങളാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മൊത്തം മൂന്ന് നിലകളാണ്. താഴത്തെ നില പാർക്കിങ്ങിനടക്കം വാഹനങ്ങൾ വന്നു പോകാനായാണ്. രണ്ടാം നിലയിലാണ് ടിക്കറ്റ് കൗണ്ടറും മറ്റും സജ്ജമാക്കുന്നത്. കൂടാതെ മൾട്ടി ലെവൽ പാർക്കിംഗ്, ജീവനക്കാർക്കുള്ള ഫ്ളാറ്റുകൾ എന്നിവയും പദ്ധതിയുടെ ഭാഗമായി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത നൂറ് വർഷത്തെ ആവശ്യം മുൻകൂട്ടി കണ്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം മികച്ച ഹോട്ടൽ കൂടി പദ്ധതിയുടെ ഭാഗമാകുമെന്നാണ് സൂചനകൾ. നാല് പ്ലാറ്റ്ഫോമുകളുള്ള സ്റ്റേഷനിൽ മറ്റൊരു പ്ലാറ്റ്ഫോം കൂടി ഒരുക്കാനും പദ്ധതികളുണ്ട്. രൂപരേഖയിൽ ഏകദേശ തീരുമാനമായതോടെ എത്രയും വേഗം തന്നെ നിർമ്മാണ നടപടികളിലേക്ക് കടക്കാനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും collector Arjun Pandian, city police commissioner എന്നിവർ ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്. മാത്രമല്ല, കേരളത്തിന്റെ ടൂറിസം മേഖലയുടെ മുഖച്ഛായ മാറ്റാനും സുരേഷ് ഗോപി എന്ന മന്ത്രിക്ക് സാധിക്കുന്നുണ്ട് എന്നത് എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ ആഴ്ചയിൽ തിരുവനന്തപുരത്ത് വന്ന അദ്ദേഹം വെള്ളായണി കായൽ നിൽക്കുന്ന പ്രദേശത്തെ ടൂറിസം വികസനത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനേഴിൽ പ്രധാനമന്ത്രി ആസൂത്രണം ചെയ്ത പദ്ധതിയുടെ ഭാഗമായാണ് ഇപ്പോൾ കല്ലിയൂർ എന്ന ഗ്രാമം ദത്തെടുത്തിരിക്കുന്നത്. പണ്ടാരക്കരി പാലത്തിന്റെ ബണ്ട് പൊട്ടി ഏകദേശം ഒരു കോടി രൂപയുടെ വിളവെടുക്കാൻ പാകമായ പച്ചക്കറി കൃഷി നശിച്ചിരുന്നു. എന്നാൽ തൊട്ടടുത്ത വർഷം അവിടെ ബണ്ട് പൊട്ടിയില്ല. കാരണം തന്റെ എം പി ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ മുടക്കി ബണ്ട് പണിത് നൽകിയിരുന്നു.
ഇപ്പോൾ തിലകന്റെ പേരിൽ അറിയപ്പെടുന്ന തിലകൻ പാറയും വെള്ളായണി പാലത്തിന്റെ ചുറ്റുവട്ടവും കിരീടം പാലം സ്ഥാപിച്ച കാലത്തിന് ശേഷം നാൽപ്പത്തിയേഴ് വർഷമായി അതേ അവസ്ഥയിൽ തന്നെ തുടരുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒന്നേ മുക്കാൽ കോടി രൂപ ചിലവാക്കി ഉപയോഗയോഗ്യമായ ഒരു പ്രദേശമാക്കി ഇവിടെ മാറ്റി. തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു പോയ എത്ര എം പിമാർക്ക് ഇതിന് സാധ്യമായി എന്നും suresh gopi ചോദിച്ചു. ശംഖുമുഖത്തിന്റെ നഷ്ടപ്പെട്ട സൗന്ദര്യം വീണ്ടെടുക്കാൻ ടൂറിസത്തിൽ നവസംവിധാനങ്ങൾ ഒരുക്കിത്തരണം. കോവളവും വർക്കലയും മാത്രമല്ല, മുഴപ്പിലങ്ങാട് ബീച്ചും ഉയർന്നു വരണം. ബേക്കലിനെ നമുക്ക് എത്രമാത്രം ഉയർത്തിക്കാട്ടാൻ സാധിച്ചുവെന്നും suresh gopi ചോദിച്ചിരുന്നു. പുതിയ ടൂറിസം സ്പോട്ടുകൾ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയില്ലാതെ ഇത് നടക്കില്ല എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്ത് വരുന്ന വലിയ കപ്പലുകൾക്ക് ശുദ്ധജലം നൽകേണ്ടതിന്റെ ഉത്തരവാദിത്തം കൂടി വെള്ളായണി കായലിനുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് ഇന്നത്തെ ഉൽപാദന ശേഷി മൂന്നിരട്ടി വർദ്ധിപ്പിക്കണമെന്നും suresh gopi പറഞ്ഞു.